പ്രേംലാലെ, ഡൽഹി സ്ഫോടനവുമായി ബന്ധപ്പെട്ട് പുതിയ പല വിവരങ്ങളും പുറത്തു വരികയാണ്. ഈ പിടിയിലായവരിൽ നിന്ന് ലഭിച്ച വിവരങ്ങൾ പ്രകാരം വമ്പൻ സ്ഫോടന പരമ്പരകൾക്കാണ് ഇവർ ആസൂത്രണം ചെയ്തതെന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഒപ്പം തന്നെ 32ഓളം വണ്ടികൾ ഇവർ സ്ഫോടന പരമ്പരക്കായി തയ്യാറാക്കിയതായും റിപ്പോർട്ടുകൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്താണ് ഇത് സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും യാഥാർത്ഥ്യവും പുറത്തു വരുന്ന വിവരങ്ങൾ വെച്ച്?
തുഫയിലെ നമ്മൾ കേട്ടതിനേക്കാൾ വലിയ ഞെട്ടിക്കുന്ന വസ്തുതകൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വരുമെന്നാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയാൻ സാധിക്കുക. കാര്യം ഇത് ഡോക്ടർമാരുടെ ഒരു സംഘം, അവർ ഇത്തരത്തിൽ പെരുമാറുമോ എന്ന് ആരും സംശയിക്കില്ല. അപ്പൊ ആ ഒരു ആനുകൂല്യം മുതലെടുത്തുകൊണ്ട് വലിയ രീതിയിലുള്ള സ്ഫോടന പരമ്പരകൾ സൃഷ്ടിക്കുക എന്നുള്ളത് തന്നെയായിരുന്നു ഇവരുടെ ഉദ്ദേശം എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. 32ഓളം വാഹനങ്ങൾ ഇതിനുവേണ്ടി തയ്യാറാക്കാൻ ഇവർ പദ്ധതി ഇട്ടു എന്നുള്ള വിവരങ്ങൾ വരുന്നു. അതിൽ 4 വാഹനങ്ങൾ ഇതിനോടകം തന്നെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അതിൽ ഒരു വാഹനം, ഒരു i20 വെളുത്ത കാർ, ഇത് സ്ഫോടനത്തിൽ തകർക്കപ്പെട്ടു. ഒരു എക്കോ സ്പോർട്സ്, അതും ഈ സ്ഫോടനത്തിൽ ഈ ചാവേറായി പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ചുവന്ന എക്കോ സ്പോർട്സ് കാറ് ഈ ഫരീദാബാദിലെ ഒരു പ്രദേശത്ത് ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കണ്ടെത്തി. അപ്പൊ ആ കാറ് കണ്ടെത്തുന്ന സമയത്ത് അതിൽ ഒരു പിൻസീറ്റിൽ ഒരാൾ കിടന്നുറങ്ങുന്നുണ്ടായിരുന്നു. അയാളും നിലവിൽ കസ്റ്റഡിയിലാണ്. ഇതുകൂടാതെ ഒരു ബ്രസ, ഒരു മാരുതി ബ്രെസ്സ കാറ് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇപ്പോൾ പിടിയിലായ ഷഹിന സെയ്ദ് എന്ന് പറയുന്ന സ്ത്രീ, അവർ ഓടിച്ചിരുന്ന കാറാണ്. ഈ കാറിൽ നിന്നാണ് AK-47 തോക്കും 2 കൈത്തോക്കുകളും വെടിത്തിരകളും ഒക്കെ പിടികൂടിയത്. ഇതുകൂടാതെ ഡോക്ടർ മുജമ്മിൽ ഷക്കീൽ എന്ന് പറയുന്നയാളെ പിടികൂടി. ഇയാൾ ഉപയോഗിച്ചിരുന്ന ഒരു സ്വിഫ്റ്റ് ഡിസയർ കാറും പോലീസിന്റെ പിടിയിലായിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം തന്നെ, ഈ കാറുകളെല്ലാം തന്നെ നിരവധി വർഷം പഴക്കമുള്ള വാഹനങ്ങളാണ്. അത് മാത്രമല്ല, പലരാൽ കൈമാറി വന്ന, ഒരു ഉടമയല്ല, പലർ ഉടമകൾ മാറി വന്നിട്ടുള്ള കാറുകളാണ് ഇതെല്ലാം തന്നെ. അത് ബോധപൂർവം ഇവർ ഇത്തരം വാഹനങ്ങൾ തിരഞ്ഞെടുത്തതാണ് എന്ന് പറയുന്നു. കാരണം ഇതിന്റെ ഉടമസ്ഥൻ ആരാണെന്ന് പെട്ടെന്ന് അന്വേഷണ സംഘത്തിന് പിടികിട്ടില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ഇത്തരം വാഹനങ്ങൾ ഇവർ ഇതിനു വേണ്ടി നിയോഗിക്കപ്പെട്ടത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഏതായാലും 32ഓളം വാഹനങ്ങൾ തയ്യാറാക്കാനായിരുന്നു ഇവരുടെ പദ്ധതി. അപ്പോൾ അത്രയും വാഹനങ്ങൾ ഉപയോഗിച്ച് ഒരു സ്ഫോടന ശൃംഖല തന്നെ സൃഷ്ടിക്കാൻ വേണ്ടിയുള്ള ആസൂത്രണമാണ് നടന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ഓഗസ്റ്റില്, അതായത് സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് സ്ഫോടന പരമ്പര നടത്താനായിരുന്നു ഇവരുടെ ആദ്യ പദ്ധതി. പിന്നീട് ദീപാവലി ആഘോഷങ്ങളുടെ സമയത്ത് സ്ഫോടനം നടത്താൻ തീരുമാനിച്ചു. ഇപ്പോ ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടാകാൻ കാരണം, ഇത് വാസ്തവത്തിൽ ഇവർ ബാബറി മസ്ജിദ് ദിനാചരണ ഭാഗമായി ഡിസംബർ 6-ന് സ്ഫോടന പരമ്പര നടത്താനാണ് പദ്ധതി ഇട്ടിരുന്നത്. പക്ഷെ ഇപ്പോ സ്ഫോടനം നടക്കാൻ കാരണം ഈ കേസുമായി ബന്ധപ്പെട്ട ഫരീദാബാദിലെ, അതായത് ഹരിയാനയിലെ ഫരീദാബാദിലെ അൽഫല മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് ഡോക്ടർമാരുടെ തീവ്രവാദ സംഘത്തെ പോലീസ് പിടികൂടുന്നു.
ഇവരിൽ നിന്ന് 2900 കിലോ സ്ഫോടക വസ്തുക്കൾ പിടികൂടി. അപ്പൊ ഈ ഡോക്ടർ ഉമർ മുഹമ്മദ് എന്ന് പറയുന്നയാൾ ഇതിൽ പരിഭ്രാന്തനായി ഈ സ്ഫോടക വസ്തുക്കളും തന്റെ ഒരു വാഹനവും എടുത്ത് ഫരീദാബാദിൽ നിന്ന് ഡൽഹിയിലേക്ക് കടന്നു. പുലർച്ചെ 8 മണിയോടുകൂടി ഡൽഹിയിലെത്തി. നഗരത്തിന്റെ പല മേഖലകളിലും കറങ്ങിയ ശേഷം അദ്ദേഹം 3:30 അവിടെ ഒരു പള്ളിയിലെ പാർക്കിംഗ് ഏരിയയിൽ, സുനാര മസ്ജിദ് പാർക്കിംഗ് ഏരിയയിൽ 3:19 എത്തുന്നു. 6:30 വരെ അദ്ദേഹം പള്ളിയിൽ ചെലവഴിക്കുന്നു, പ്രാർത്ഥനയും മറ്റുമായി ചെലവഴിക്കുന്നു. 6:52 സ്ഫോടനം നടക്കുന്നു. ഇതാണ് ഇതുവരെ കിട്ടിയ വിവരം. അപ്പൊ ഈ സ്ഫോടനം നടത്തിയത് അമോണിയം നൈട്രേറ്റ് ഫ്യൂവൽ ഓയിൽ എന്ന് പറയുന്ന ഒരു രാസവസ്തു ഉപയോഗിച്ചിട്ടാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ ഈ അമോണിയം നൈട്രേറ്റ് ഈ ഭീകരവാദികൾക്ക് എവിടെ നിന്ന് കിട്ടി എന്നുള്ളത് അന്വേഷണ സംഘം കണ്ടെത്തുന്നു. അതോടൊപ്പം ഇവർ ഈ അമോണിയം നൈട്രേറ്റിനോടൊപ്പം കലർത്താനായിട്ട് നിരവധി രാസവസ്തുക്കൾ അത് ഈ ഡോക്ടർമാർ ഈ ആശുപത്രിയിലെ ലാബിൽ നിന്ന് കടത്തിക്കൊണ്ടുവന്ന ഈ ഹരിയാനയിലെ, ക്ഷമിക്കണം, ഈ ഫരീദാബാദിലെ രണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ, അതായത് ധോജ് താഗ എന്ന് പറയുന്ന രണ്ട് ഗ്രാമപ്രദേശങ്ങളിൽ എത്തിച്ച് ഇത് സ്ഫോടക വസ്തുക്കളുമായി കൂട്ടിയോജിപ്പിച്ചു. അതായത് ഈ അമോണിയം നൈട്രേറ്റും മറ്റ് രാസവസ്തുക്കളുമായി കലർത്തി സ്ഫോടക വസ്തുക്കൾ ഉണ്ടാക്കി എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അതെല്ലാം തന്നെ ഈ നേരത്തെ ഈ ദീപാവലി ആഘോഷങ്ങൾക്കടക്കം ഇവർ സ്ഫോടനം നടത്താൻ ലക്ഷ്യമിട്ടു. അപ്പോ ഈ വലിയ രീതിയിൽ ഇവർ സ്ഫോടക വസ്തുക്കൾ തയ്യാറാക്കിയിട്ടുണ്ട്, ഇതിനോടകം തയ്യാറാക്കിയിട്ടുണ്ട് എന്നാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്നത്. ഈ ഉമർ മുഹമ്മദ് എന്ന് പറയുന്നയാൾ കഴിഞ്ഞ ദിവസം റെഡ് ഫോർട്ടിലെ പാർക്കിംഗ് ഏരിയയിൽ വാസ്തവത്തിൽ സ്ഫോടനം നടത്താനാണ് ലക്ഷ്യമിട്ടതെന്നുള്ള അന്വേഷണ വിവരങ്ങൾ വരുന്നു. പക്ഷെ ആ സമയത്ത് അങ്ങോട്ടേക്ക് പ്രവേശനം ഇല്ലായിരുന്നു. അവിടെ അടച്ചിട്ട അവസ്ഥയിലായതുകൊണ്ടാണ് ഇദ്ദേഹത്തിന് ഈ റെഡ് ഫോർട്ടിന്റെ പരിസരത്തെ മെട്രോ സ്റ്റേഷന്റെ കവാടത്തിന് സമീപത്തെ ട്രാഫിക് സിഗ്നലിൽ സ്ഫോടനം നടത്തേണ്ടി വന്നത്. ഇദ്ദേഹത്തിന്റെ ഉദ്ദേശം അതായിരുന്നില്ല എന്നുള്ള വിവരങ്ങൾ വരുന്നു. ഏതായാലും ഇപ്പൊ അന്വേഷണവുമായി ബന്ധപ്പെട്ട ഈ Alfalah school of medical science അതൊരു കേന്ദ്ര ബിന്ദുവാണ്. കാര്യം ആ അൽഫല മെഡിക്കൽ കോളേജിലെ ബോയ്സ് ഹോസ്റ്റലിലെ റൂം നമ്പർ 13, കെട്ടിട നമ്പർ 17, റൂം നമ്പർ 13 കേന്ദ്രീകരിച്ചാണ് ഈ ഗൂഢാലോചന മുഴുവൻ നടന്നത് എന്നുള്ളതാണ് വിവരം. ഈ റൂം നിലവിൽ ഇപ്പോൾ ചാവേറായി പൊട്ടിത്തെറിച്ച ഉമർ മുഹമ്മദിന്റെ പേരിലുള്ളതായിരുന്നു. ഇവിടെ ഇത്തരത്തിൽ തീവ്രവാദ ചിന്താഗതിയുള്ള നിരവധി പേർ വന്നു പോയതായിട്ടുള്ള വിവരമുണ്ട്. ഇപ്പോ ഈ അൽഫല മെഡിക്കൽ കോളേജിലെ തന്നെ ഒരു നിസാർ ഉൽ ഹസൻ എന്ന് പറയുന്ന ഒരു ഡോക്ടർ, അയാളെ കാണാനില്ല എന്നും വരുന്നു. അപ്പോ ഈ അൽഫല മെഡിക്കൽ കോളേജിൽ നിന്ന് മാത്രം ഇപ്പോ ഉമർ മുഹമ്മദ് അടക്കം 4 പേർ ഇതുമായി ബന്ധപ്പെട്ട് പിടിയിലായിട്ടുണ്ട്. ഒന്ന് ഉമർ മുഹമ്മദ്, അദ്ദേഹം സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടു. മറ്റൊന്ന് മുജമ്മിൽ ഷക്കീല്, മറ്റൊന്ന് അദീൽ അഹമ്മദ് റത്തീർ എന്ന് പറയുന്ന അദ്ദേഹം പിടിയിലാകുന്നത് UP-യിൽ വെച്ചാണ്. മറ്റൊന്ന് ഷാഹിന സയ്യിദ്. അപ്പൊ ഇവരെല്ലാം ഈ അൽഫല മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ്. അപ്പൊ ഇതിൽ നിർണായക വഴിത്തിരിവായത് ഇതിൽ ആദിൽ അഹമ്മദ് റത്തീർ എന്ന് പറയുന്ന ഒരു ഡോക്ടർ കശ്മീരിൽ ജെയ്ഷെ മുഹമ്മദിന്റെ പോസ്റ്ററുകൾ പ്രചരിപ്പിക്കുന്നതായിട്ടുള്ള CCTV ദൃശ്യങ്ങൾ പോലീസിന് കിട്ടി. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഇത്ര വലിയ ഒരു ഭീകര സംഘം പിടിയിലാകുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഡൽഹിയിൽ സ്ഫോടനം നടന്നെങ്കിലും ഇവർ ഉദ്ദേശിച്ചത് ഒരു ശൃംഖല തന്നെ, ഒരു സ്ഫോടന പരമ്പര തന്നെ സൃഷ്ടിക്കാനാണ് ഉദ്ദേശിച്ചത്. അതിന് പര്യാപ്തമായിട്ടുള്ള രീതിയിൽ ഇവർ സ്ഫോടക വസ്തുക്കൾ ശേഖരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം ഇപ്പോൾ അൽഫല മെഡിക്കൽ കോളേജ് അവർ വലിയ ആരോപണ വിധേയരാകുന്നു. അവർ ഇപ്പോൾ ഒരു വിശദീകരണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. തങ്ങളുടെ ക്യാമ്പസ് ഇത്തരത്തിൽ ഭീകര പ്രവർത്തനങ്ങൾക്കായി ഉപയോഗിച്ചത് തങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ബോധപൂർവം ഇവരെ സഹായിക്കുന്ന തരത്തിൽ ഒരു നിലപാടും മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. തങ്ങളുടെ മെഡിക്കൽ കോളേജിലെ ലാബിൽ ഇത്തരത്തിൽ സ്ഫോടനത്തിന് ഉപയോഗിക്കാൻ സഹായകരമായ യാതൊരു രാസവസ്തുക്കളും അനധികൃതമായി സൂക്ഷിച്ചിട്ടില്ല തുടങ്ങിയ വിശദീകരണങ്ങളാണ് ഇവർ തരുന്നത്. അതോടൊപ്പം ഈ ശൃംഖലയിലെ ഇതുവരെ 10 പേർ പിടിയിലായിട്ടുണ്ട്. അതിലേറെയും ഡോക്ടർമാരാണ്. നേരത്തെ പറഞ്ഞവരെ കൂടാതെ ഡോക്ടർ മുസമ്മിൽ അഹമ്മദ് ഗനായി, ഡോക്ടർ അജമുൽ അഹമ്മദ് മാലിക് ഇവരും കൂടി പിടിയിലായിട്ടുണ്ട്. പിന്നെ ഇവർക്ക് ഈ തീവ്രവാദ ആശയങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രചാരണം നൽകാൻ വേണ്ടി അവർക്ക് ട്രെയിൻ ചെയ്ത ഒരു ഇർഫാൻ മൗലവി, അത് കാശ്മീർ സ്വദേശിയാണ്, ഇയാൾ ഇപ്പോൾ പോലീസ് പിടിയിലായിട്ടുണ്ട്. ഏതായാലും ഈ ഉമർ മുഹമ്മദിന്റെ അമ്മയും സഹോദരങ്ങളും ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലാണ്. ഇവരെ ഇപ്പോൾ വിശദമായി ചോദ്യം ചെയ്യുന്നു എന്നുള്ളതാണ് വിവരം. ഈ ഉമർ മുഹമ്മദിനെ കുറിച്ച് അയാളുടെ വീട്ടുകാർക്കോ ബന്ധുക്കൾക്കോ ഒരു മോശം അഭിപ്രായം ഇപ്പോഴും ഇല്ല എന്നുള്ളതാണ്. ഈ ഉമർ മുഹമ്മദ് ഒരു താരതമ്യേന ഒരു അന്തർമുഖനായ ഒരു ചെറുപ്പക്കാരനായിരുന്നു. നല്ല വിദ്യാഭ്യാസമുള്ള, നല്ല പഠിക്കാനായിട്ട് നല്ല താല്പര്യമുള്ള ഒരു കുട്ടിയായിരുന്നു. ഏത് സാഹചര്യത്തിലാണ് ഇദ്ദേഹം ഈ തീവ്രവാദ ആശയങ്ങളിലോട്ട് വഴിമാറിയത് എന്നുള്ളത് വ്യക്തമല്ല എന്നാണ് ഇവർ പറയുന്നത്. അതേപോലെ ഷാഹിന സയ്യിദിനെ കുറിച്ചും വീട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്: ഇത്തരത്തിലൊരു തെറ്റായ വഴിയിൽ തങ്ങളുടെ മകൾ പോയത് അറിയില്ല എന്നാണ് ഷാഹിന സയ്യിദിന്റെ പിതാവ് പറയുന്നത്. ഇവർ വിവാഹമോചിതയാണ്. ഭർത്താവുമായിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന സമയത്താണ് വിവാഹമോചനം നേടിയത്. അപ്പോൾ എന്തിനു വേണ്ടിയിട്ടാണ് വിവാഹമോചനം നേടിയത് എന്ന് തനിക്കറിയില്ല എന്ന് മുൻ ഭർത്താവും പറയുന്നു. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട വലിയ ദുരൂഹതകൾ, വലിയ ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഇവർ ഉദ്ദേശിച്ചത് ഡിസംബർ 6 ബാബറി മസ്ജിദ് ദിനത്തിൽ പലവട്ടം മാറ്റിവെച്ച അവരുടെ ഭീകരവാദ പദ്ധതി നടപ്പിലാക്കാനായിട്ട് ബാബറി മസ്ജിദ് ദിനമായ ഡിസംബർ 6-ന് വലിയ തോതിലുള്ള ഭീകരാക്രമണമാണ് പദ്ധതി ഇട്ടത്. ഏതായാലും അത് ഒഴിവാക്കാനായി എന്നുള്ളതിൽ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ ഇത്തരത്തിൽ ഒരു ഭീകരവാദികൾ, അതായത് വൈറ്റ് കോളർ ടെററിസം എന്ന പേരിലാണ് ഇതിപ്പോൾ അറിയപ്പെടുന്നത്. അത്തരത്തിൽ സമൂഹത്തിൽ പൊതു സ്വീകാര്യത ഉള്ളവർ ഇത്തരം ഭീകരവാദ ആശയങ്ങളിൽ ആകൃഷ്ടരാകുന്നത് സംബന്ധിച്ച് വലിയ ആശങ്ക രാജ്യത്തുടനീളം ഉയരുന്നുമുണ്ട്.